ഹോ, മടുത്തു.
ഞാനും മടുത്തു.
നമുക്ക് ഇവിടെ ഇരുന്ന് വെള്ളം കുടിച്ച് സ്നാക്സും കഴിച്ചിട്ട് പോയാലോ?
നമുക്കിവിടെ ഇരിക്കാം ചേച്ചി.
ഓ, ദാഹിക്കുന്നു. വെള്ളമുണ്ടോ ചേച്ചി? ഇത് കുറച്ചല്ലേ ഉള്ളല്ലോ.
ഇത് എനിക്ക് കുടിക്കാനുള്ള വെള്ളം മാത്രമേ ഉള്ളല്ലോ.
മക്കളെ, കുറച്ച് വെള്ളം തരാവോ? സാധനങ്ങൾ മേടിക്കാൻ കടയിൽ പോയതായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ബസ്സിലോ അതിലേറെ തിരക്കും. ദാഹിച്ചു തൊണ്ട വരണ്ടു.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 35-ാം തിരുവചനം. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. വിശക്കുന്നവന് അപ്പമായി, ദാഹിക്കുന്നവന് ജലമായി ഈശോയുടെ കരുണയുടെ മുഖം നമുക്ക് ഈ ലോകത്തിന്റെ മുൻപിൽ പ്രകാശിപ്പിക്കാം.
ഇന്നത്തെ സുഹൃദേവം: എന്റെ ഉണ്ണീശോയെ, വിശുദ്ധ ജീവിതം നയിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഹായ്, മിഠായി സ്റ്റിക്കേഴ്സും. ഇന്നത്തെ വചനം: മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. വിശുദ്ധ ലൂക്ക 1:46.